ചങ്കുകളെ, welcome back to my channel vlogs of Trivian couple ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചങ്കുകളെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും കണ്ടുമടുത്ത കുറേ കാര്യങ്ങളാണ്. നമ്മളിപ്പോൾ പോകുന്ന ലുലുമാളിലോട്ടാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് മടുപ്പ് എടുക്കുന്നതുകൊണ്ട് തന്നെ അളിയനും നാത്തൂനും ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ലുലുമാളിലോട്ട് പോവാം. അപ്പോൾ നാത്തൂൻ ഇതുവരെ ലുലുമാൾ പോയിട്ടില്ല. അപ്പോൾ അവളെ ലുലുമാൾ കാണിക്കാം, അങ്ങനെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാമെന്നുള്ള ഇതിലാണ് പോകുന്നത്. എന്താവുമെന്ന് അറിഞ്ഞില്ല. എന്തായാലും പ്രതീക്ഷിക്കാത്ത ഒന്നുമില്ല അവിടെ, കാരണം നമ്മളെന്നും കണ്ടു മടുത്ത കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ അവൾ ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട് നമ്മളും കൂടെ പോകുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ മച്ചാൻ നമ്മൾ ലുലുമാൾ എത്തിയിട്ടുണ്ട്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറി നിന്നാണ് നമ്മൾ വ്യൂ എടുക്കുന്നത്. നല്ലൊരു വ്യൂ ആണ് ഇവിടെ കിട്ടുന്നത് തന്നെ. ലുലുമാളിൻ്റെ ഭംഗി മൊത്തം നമുക്കിവിടെ നിന്ന് ആസ്വദിക്കാൻ പറ്റും. നമ്മൾ നിന്ന് റീലൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അകത്തോട്ട് കയറാൻ പോവുകയാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്, കാരണം ഞായറാഴ്ച കൂടെ ആയതുകൊണ്ട് തന്നെ മോൻ നല്ല ഉറക്കമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അകത്തോട്ട് ചിലപ്പോൾ എന്തായാലും ബഹളം കിട്ടാൻ എഴുന്നേക്കും. നേരെ നമുക്ക് സ്റ്റുഡിയോയിലോട്ടോ മാക്സിലോട്ടോ പോവാം. അങ്ങനെ മാക്സിൽ മൊത്തം കറങ്ങി. പക്ഷേ മാക്സിൽ ഞങ്ങൾക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങളെപ്പോഴും സ്റ്റുഡിയോയിൽ നിന്നാണ് തുണി എടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ സ്റ്റുഡിയോയിലോട്ട് കയറി അവിടെ നിന്ന് ഡ്രസ്സ് എടുത്തു. നേരെ എന്നിട്ട് പോകുന്നത് നേരെ ഫൺചൂറയിലോട്ടാണ്. മോനുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ മത്സരിക്കാനോ കളിക്കാനോ നിന്നില്ല. എല്ലാം കാണുക മാത്രമാണ് ഇന്ന് ചെയ്തത്. ഇനി വേറൊരു ദിവസം വരാമെന്നുള്ളതിലാണ്. അപ്പോൾ മോന് കുഞ്ഞിലെയാണ് ഒരിക്കൽ ലുലുമാളിൽ കൊണ്ടുവന്നത്. അപ്പോൾ അവനൊന്നും അറിയുന്നൂടായിരുന്നു. ഇപ്പോൾ അവൻ ഈ ലൈറ്റും ബഹളമൊക്കെ കണ്ട് അന്തം വിട്ട് നോക്കുന്നുണ്ട് എന്തൊക്കെയാണ് കാണിക്കുന്നത് എന്നുള്ളത്. ഇനി അവൻ കുറച്ചും കൂടെ വലുതാകുമ്പം ചിലപ്പം ഇതൊക്കെ കളിക്കുന്നതൊക്കെ ആഗ്രഹം പ്രകടിപ്പിക്കുമായിരിക്കും. നമുക്ക് നോക്കാം. എന്തായാലും എറണാകുളത്തിൽ ഇങ്ങോട്ടുള്ളവർ, കാരണം പത്തനംതിട്ട, കൊല്ലം, ആലപ്പുഴ, ട്രിവാൻഡ്രം, ഇവിടെ എല്ലാവരും ഉള്ളവർക്കും ഒരു ഞായറാഴ്ചയെങ്കിലും ലുലുമാൾ ഫാമിലിയായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ പാക്കേജിലും അടിച്ച് പൊളിക്കാവുന്നതാണ്. കാരണം ഫാമിലിയായിട്ട് ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് ഇപ്പം ലുലുമാൾ. ഫൺചൂറിലുള്ള ഓരോ ആക്ടിവിറ്റീസും നമുക്ക് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ്. അതുപോലെ ഹൈപ്പർ മാർക്കറ്റിൽ ഒരുപാട് സാധനങ്ങൾ വാങ്ങാൻ പറ്റും. നമുക്ക് വീട്ടിലെ ആവശ്യത്തിന് സാധനങ്ങൾ വാങ്ങാൻ പറ്റും. ഡ്രസ്സിന് ഡ്രസ്സ് നമുക്ക് അത്യാവശ്യം നല്ല ബഡ്ജറ്റിൽ തന്നെ നമുക്കെല്ലാം വാങ്ങാൻ പറ്റും. അപ്പം ഫൺചൂറിൽ നടക്കുന്ന ഓരോ കളികളും നല്ല രസകരമാണ്. ഓരോരുത്തരുടെ ആക്ടിവിറ്റീസും കോമഡിയാണ് കാണേണ്ടതൊക്കെയാണ്. കുട്ടികളൊക്കെ നല്ല ലൈവായിട്ട് ആസ്വദിക്കുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ നല്ല എൻജോയ് ചെയ്തു. മോനും ഇത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ചേട്ടന്മാരെന്താണ് ചെയ്യുന്നതെന്നുള്ളത്. ഞങ്ങൾ അവിടെ നേരെ ചെന്നത് ഹൈപ്പർ മാർക്കറ്റിലോട്ടാണ്. ഇവിടെയാണെങ്കിൽ ഫുഡിൻ്റെ ബഹളമാണ്. സ്വീറ്റ്സിന് സ്വീറ്റ്സ്, ഉച്ചഭക്ഷണം, നോൺ വെജും വെജും, അങ്ങനെ കണ്ടമാനം കാര്യങ്ങൾ നമ്മൾ കണ്ട് കൊതിച്ചു പോകും. അങ്ങനത്തെ ഓരോ ഐറ്റംസും ഗിഫ്റ്റ് കൊടുക്കാനും അങ്ങനെയുള്ള ബേക്കറി ഐറ്റംസിൻ്റെ ഒരു എന്താ പറയുക വെറൈറ്റി ആ സാധനങ്ങളാണ് ഇവിടെ കംപ്ലീറ്റ് ഇരിക്കുന്നത്. ആൾക്കാർ നല്ല തിരക്കുണ്ട് ഇത് വാങ്ങാനും കഴിക്കാനും ഒക്കെ ആയിട്ട്. നോൺ വെജിൻ്റെ എല്ലാ സാധനങ്ങളും, അത് കുക്ക് ചെയ്യാത്തതും കുക്ക് ചെയ്യാൻ പറ്റുന്നതും എല്ലാം ഓൾറെഡി തന്നെ അവർ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ ഇതുപോലത്തെ കേക്ക് കേക്കും ഹൽവയും അങ്ങനെയുള്ള സാധനങ്ങളും അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ ചങ്കുകൾ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങളൊന്ന് സപ്പോർട്ട് ഒരുപാട് thanks ഉണ്ട്. ചലഞ്ചിങ് വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അങ്ങോട്ടുള്ള വീഡിയോസ് ചലഞ്ചിങ് വീഡിയോ ഒരുപാട് ഉൾപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീഡിയോസ് ഇനി വരുന്നതാണ്. അപ്പം എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവർക്കും ബായ്.